നമസ്കാരം. പാർലമെന്റ് സമ്മേളനം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ B J P M P Bhartruhari മഹ്താബിനെ വ്യാഴാഴ്ചയാണ് ലോക്സഭ പ്രോടേം സ്പീക്കറായി നിയമിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിയിലേക്ക് മാറുന്നതിന് മുമ്പ് നവീൻ പട്നായിക്കിന്റെ ബി ജെ ഡിക്കൊപ്പമായിരുന്നു ഭർതൃഹരി മഹ്താബ്. കട്ടയ്ക്ക് നിയോജക മണ്ഡലത്തെ ഏഴ് തവണയാണ് അദ്ദേഹം ലോക്സഭയിൽ പ്രതിനിധീകരിച്ചത്. ഏറ്റവും മുതിർന്ന അംഗത്തെ ഈ സ്ഥാനത്തേക്ക് നിയമിക്കണമെന്ന പൊതുവെ സ്ഥാപിതമായ രീതി പാലിക്കാത്തതിനാൽ ബി ജെ പിക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. ലോക്സഭ പ്രോടേം സ്പീക്കർ നിയമനത്തെ രാഷ്ട്രീയവൽക്കരിച്ചതിന് കോൺഗ്രസിനെ വിമർശിച്ച് ബി ജെ പിയും രംഗത്തെത്തി. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ എം പിമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുക്കുമ്പോൾ കൺവെൻഷൻ പ്രകാരം പരമാവധി കാലാവധി പൂർത്തിയാക്കിയ എം പിയെ ആദ്യ രണ്ട് ദിവസത്തേക്ക് പ്രോടേം സ്പീക്കറായി നിയമിക്കാറുള്ളതെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. പതിനെട്ടാം ലോക്സഭയിലെ ഏറ്റവും മുതിർന്ന എം പിമാർ കൊടിക്കുന്നിൽ സുരേഷും വീരേന്ദ്രകുമാറും ആണ്. ഇരുവരും ഇപ്പോൾ എട്ടാം തവണയാണ്. വീരേന്ദ്രകുമാർ ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. അതിനാൽ കൊടിക്കുന്നിൽ സുരേഷ് ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, ജയറാം രമേശ് പറഞ്ഞു. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പാർലമെന്റ് മാനദണ്ഡങ്ങൾ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ ആരോപിച്ചു. പാർലമെന്റിന്റെ മാനദണ്ഡങ്ങൾ തകർക്കാനുള്ള മറ്റൊരു ശ്രമത്തിൽ എട്ടാം ടേമിലേക്ക് കടക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ പിന്തള്ളി ഏഴ് തവണ എം പിയായ ഭർതൃഹരി മഹ്താബിനെ പ്രോടേം സ്പീക്കറായി നിയമിച്ചു, കെ സി വേണുഗോപാൽ എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പരാജയപ്പെട്ടതിനാൽ കോൺഗ്രസ് വിശ്രമിക്കണമെന്ന് ബി ജെ പി പ്രതികരിച്ചു. നിങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു, വിശ്രമിക്കൂ. എല്ലാത്തിനെയും കുറിച്ച് ആക്രോശിക്കുന്നതിന് പകരം തുടർച്ചയായ മൂന്നാം തോൽവിയെക്കുറിച്ച് ചിന്തിക്കൂ, B J P I T cell മേധാവി അമിത് മാളവ്യ ട്വീറ്റ് ചെയ്തു. അതിനിടെ ലോക്സഭാ അംഗമായി ഏറ്റവും കൂടുതൽ കാലം തടസ്സമില്ലാതെ ഭരണം നടത്തിയ ബി ജെ പി നേതാവ് ഭർതൃഹരി മഹ്താബിനെ തിരഞ്ഞെടുക്കുന്നതിൽ നടപടികൾ പാലിച്ചതായി പാർലമെന്ററി കാര്യ മന്ത്രാലയം ബി ജെ പി നേതാവുമായ കിരൺ റിജിജു തറപ്പിച്ചു പറഞ്ഞു. പാർലമെന്റ് നടപടികൾ നല്ല രീതിയിൽ ആരംഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പാർലമെന്റിന്റെ ആദ്യ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാനും നുണകൾ പ്രചരിപ്പിക്കാനും കോൺഗ്രസ് ശ്രമിച്ചു, റിജിജു പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.